ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഓണായി കുറച്ച് പൂവെല്ലാം മേടിച്ചിട്ടുണ്ട്. ഓണടിച്ച് പൊളിക്കണ്ടേ? അപ്പോ welcome to Puli Inji. രസമില്ലേ? നല്ല ചന്തമല്ലേ കാണാൻ? ദാ നോക്ക്, വലുത് കണ്ടാ? ഇത് ഓറഞ്ചിന്റെ ടീം. അത് ആടെ താഴെ വീണിട്ടാ, താഴെ വീണിട്ടാ. പൂക്കളിടുന്ന ചോക്ക് കൊണ്ട് സർക്കിൾ എടുക്കാൻ നോക്കിക്കോ ഫ്രണ്ട്സ്. നൂലുകൊണ്ടാണ് ഓടിക്കുന്നത്, വലുതാണ് ഓടിക്കുന്നത്. പൂ കട്ട് കട്ട് ചെയ്തിടുന്നുണ്ട്. ഇത് നടക്കു വെക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല വലുതല്ലേ? നമുക്ക് നമുക്ക് പിടിക്കാന് പിടിക്കാനൊന്നുമില്ല. ദാ, ഇതാ നടക്കും. അമ്മ ചോക്ക് കൊണ്ട് സൂപ്പറായിട്ട് നല്ലതായിട്ട് വര വരച്ചു വെച്ചിട്ടുണ്ട്. ആ പൂടാൻ സ്റ്റാർട്ട് ചെയ്തു.
മുറ്റത്തെ പൂവെന്ന് വാടിയ പൂ ഇത്തിരി തേൻ നിറയ്ക്കാൻ വാ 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 ഉത്രാടപ്പൂ നിലാവേ വാ.
അച്ഛൻ എന്തല്ലോ പാട്ടെല്ലാം പാടുന്നുണ്ട്, പൂ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്.
പൂമാ സോറി പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്തം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണ.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ. വെറൈറ്റി പൂവൊന്നും കിട്ടിയില്ല. കുറച്ച് ആ ജമന്തി റോസ് അതെല്ലാം മാത്രമേ കിട്ടിയുള്ളൂ.
Onam vibe, Onam vibe. Sanvika.
ബാക്കി രാവിലെ ഇടൂലേ?
Hi, come on baby.
അത് ഉറങ്ങുമ്പോ താരാട്ട് പാട്ടാക്കുന്നു. അച്ഛൻ പൂവാടി കളിക്കുവന്ന് കൊളാക്കും അറിയില്ല. He he he. ഫുള്ളിട്ട് കഴിഞ്ഞാലേ അറിയുള്ളൂ. ഇതെന്ത് ഡിസൈനാ എനിക്കറിയില്ല. ഒരു ചക്രം പോലെയുണ്ട്. ഇത് ഫുള്ള് ആയിട്ട് വരുന്നുണ്ട്. എന്നാ നോക്ക്, നല്ല രസമില്ലേ? അമ്മ നല്ലോണം കഷ്ടപ്പെടുന്നുണ്ടല്ലേ, പാവ. പന്ത്രണ്ട് മണിയാവാനായി. ഈ സമയം പൂവിട്ട് വെക്കുവാണ്. കണ്ട, ആവാണേ ഓൾമോസ്റ്റ്. പിന്നെ ബാക്കി നമ്മൾ രാവിലെ ഇടും. കുറച്ച്
അതിലിടല്ലേ മോളെ, പൂവ് അത്രേ ഉള്ളൂ. വള്ളി റൗണ്ടിൽ മൊത്തം തീർക്കണ്ടേ.
പക്ഷെ ഞാൻ വന്നപ്പോ ഇത് തോന്നി എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ.
വന്നിട്ടുണ്ടാവും പുറത്ത്. മറ്റേ ഷോയുടെ ബേസ് ചെയ്തിട്ട് മൂവി.
നിങ്ങള് എപ്പോഴെങ്കിലും ഓണത്തിന് കേക്ക് മുറിക്കുന്ന കണ്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? എന്താ നല്ല decoration. Happy Onam, happy birthday Jala. Happy Onam പറയണേ.
Happy Onam
Happy Onam.
Happy Onam
to you.
Sorry friend,
ഓളെന്നെ കുറിച്ച് ഓളുണ്ടാവുന്നത്.
ഇങ്ങനെയല്ലേ വന്നിട്ടില്ലേ? ആ മൂത്താക്കണ്ട. പൊന്നു.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ കുളിച്ച് ഓണക്കോടി ഇട്ട് നല്ല റെഡി ആയിരിക്കുവാണ്.
അതെ.
നമുക്ക് സദ്യ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അമ്മേന്റെ ചെറിയ പണി കൊണ്ട്. അതായത് ഞാൻ നാട്ടില് സദ്യ അയക്കുന്ന സദ്യ അയക്കുന്ന വീഡിയോ ആപ്പൻ എനിക്ക് അയച്ചു തന്നെ.
നാട്ടിലെല്ലാവരും ഓണസദ്യ കഴിക്കുന്ന വീഡിയോ കണ്ട് ആ ഒരു ക്ഷീണം കൊണ്ട് നമ്മൾ പുറത്തിറങ്ങി. എന്നാൽ പിന്നെ ഒരു സിനിമ കണ്ടു കളയാം. അപ്പോൾ പുതിയ സിനിമ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര, ഇത് കാണാൻ നമ്മൾ പോകുന്നു. അപ്പോൾ ടിക്കറ്റ് കിട്ടി. ഡൽഹിയിൽ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ പോകാൻ പറ്റുമോ കാണാൻ പറ്റുമോ എന്നുള്ള സംശയം ഉണ്ടായിനി. കാരണം രണ്ട് പ്രാവശ്യം ടിക്കറ്റ് ചെയ്ത് ബുക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്തിട്ടാണ് നമ്മളങ്ങനെ പോകേണ്ടത്. കാരണം എല്ലാവരും അവസ്ഥ അങ്ങനെ. നമുക്ക് എവിടെ പോയാലും ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് ഫുള്ള് ബ്ലോക്കായിരിക്കും. ചളി, വെള്ളം, കുണ്ട് ഒന്നും ഭയങ്കര കഷ്ടമാണ്. റോഡിൻ്റെ അവസ്ഥ മഹാ മോശമാണ് ഡൽഹിയിൽ സത്യം പറഞ്ഞാൽ. ഫൈനലി നമ്മളെത്തി, തിയേറ്ററിലെത്തി. അപ്പോൾ നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോവാണ്.
അടിപൊളി തിയേറ്ററാണ്. ഞാൻ ഈ തിയേറ്ററിൽ ആദ്യമായിട്ടാണ് വരുന്നു ഫ്രണ്ട്സ്, ആദ്യമായിട്ട്.
നല്ല തിരക്കുണ്ട്. ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ഒക്യുപ്പൻസി ഉണ്ട്. കാരണം വേറെ ഔട്ട് ഓഫ് കേരള ആയിട്ട് പോലും നല്ല തിരക്കുണ്ട്, നല്ല ബുക്കിംഗ് ഉണ്ട് ഈ സിനിമക്ക്. എനിക്ക് മറ്റുള്ള സിനിമേനെ പറ്റി അറിയില്ല, പക്ഷേ ഈ സിനിമക്ക് എന്തായാലും നല്ല തിരക്കുണ്ട്. ഇനി എത്ര നെഗറ്റീവ് ആൾക്കാർ പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നല്ലൊരു കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റിയ മസ്റ്റായി മസ്റ്റ് വാച്ച് മൂവിയാണ്, തിയേറ്റർ വാച്ച് മൂവിയാണ് ലോക. അപ്പോൾ നമ്മൾ സിനിമ കണ്ടു. സിനിമ കണ്ടതാ പുറത്തിറങ്ങുക നമ്മളെല്ലാവരും. അത് കഴിഞ്ഞിനി വീട്ടിലേക്ക് പോകണം, രാത്രിയായി. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും എന്നാൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ബൈ.